നല്ല സൂപ്പർ മന്തിയല്ലേ?
സൂപ്പറാ, അസല് മാട്ട മന്തി.
നല്ല കിടുക്കൻ മന്തിയല്ലേ?
കുടുക്ക മയണൈസിലാണെങ്കിൽ മണമില്ല, ചിക്കൻ പീസ് ജ്യൂസി അല്ല, റൈസിലാണെങ്കിൽ മൊത്തം കുരുമുളകിന്റെ കുരു.
പിന്നെ മന്തി റൈസിൽ ചക്കക്കുരു ഇടാൻ പറ്റൂ?
നീ എന്റെ വീട്ടിലോട്ട് വാ, എന്റെ കൈസർ കൂട്ടന്റെ കുറച്ച് അപ്പി ഒരുത്തരം, അതിന് കാണൂലടാ ഇതിനെക്കാട്ടി ടേസ്റ്റ്.
നീ മനഃപൂർവ്വം കുറ്റം കണ്ടുപിടിച്ച് പറയുന്നില്ലേ?
ഹലോ ഹലോ,
ഞാൻ ഒരു ചിക്കിന്റെ ഫോട്ടോ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്, ഞാൻ നോക്കാൻ പോയാണ്.
വേണ്ടളേ, വിട്ടുകള വിട്ടുകള.
എന്തുപറ്റി?
അവക്ക് മുഖക്കുരുണ്ട്.
മുഖക്കുരു അല്ലേ, മൂലക്കുരു ഒന്നും അല്ലല്ലോ.
അതുമല്ല അവക്ക് മുടിയുണ്ട്.
മുടിയല്ലേ, താടിയൊന്നും അല്ലല്ലോ.
സൂക്ഷിച്ച് നോക്ക്, അവക്ക് താടിയുണ്ട് മീശയുണ്ട്. പിന്നെ
ഏ വേണ്ട വേണ്ട, വിട് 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 വിട്. ഞാൻ ഈ ഫോട്ടോ സ്റ്റോറി ഇട്ടാല.
എവിടെ? കൊള്ളില്ല കൊള്ളില്ല, ഫോട്ടോയ്ക്ക് ജീവയില്ലടാ.
ഇതോ ഗർഭപാത്രത്തിൽ നിന്ന് വന്നേന്നല്ല ജീവൻ ഉണ്ടാവേ, ഫോണിലെടുത്തതാണ്.
നിനക്ക് നമ്മൾ തമ്പാനൂർ പാലത്തിന്റെ അടിയിൽ രാത്രി നിൽക്കുന്ന സാവിത്രി അക്കനെ അറിയാം?
അറിയാം.
ആ അക്കനെ മനസ്സിൽ വിചാരിച്ചിട്ട് ആ ഫോട്ടോ ഒന്നുകൂടെ നോക്ക്. ഇടുന്നില്ലേ?
നിങ്ങളുടെ ഒരു എളുപ്പമില്ലാതെ എല്ലാത്തിനും ഇങ്ങനെ കുറ്റം പറയാൻ പറ്റണേ. പുതിയത് ചോള എണ്ണി കൊടുത്ത് വാങ്ങിച്ചത്.
കൊള്ളൂല, നീ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്ക്.
ഏ ഒറ്റയടിക്ക് സ്റ്റാർട്ട്.
അതാണ് ഒറ്റയടിക്ക് സ്റ്റാർട്ടായ വണ്ടിക്ക് പ്രശ്നമുണ്ട്. നല്ല വണ്ടികളൊക്കെ മിനിമം അഞ്ചടിയെങ്കിലും അടിച്ചിട്ടേ സ്റ്റാർട്ടാവുള്ളൂ.
അച്ഛനെ എൺപത് മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ടായിട്ട് എന്ത് പ്രയോജനം മച്ചാനെ? വണ്ടിക്ക് നഞ്ചൊക്കെ ഉണ്ടാ?
അതേതൊക്കെ
ഉട്കരിക്ക മട്കരി ഉണ്ടാ?
അതൊന്നുമില്ലെങ്കിലും വണ്ടി ഓടും.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പതിനായിരം കൊടുത്ത് പുക പോകുന്ന ഒരു ജഡത്തിനെ വാങ്ങിച്ചു.
നിന്റെ തന്ത പത്ത് വർഷമായിട്ട് ഗൾഫിൽ നിന്ന് നാട്ടി വന്നിട്ടില്ലല്ലോ.
ഇല്ല.
എങ്ങനെ വരും? വന്നു കഴിഞ്ഞാ ഇങ്ങനെ കുറ്റം പറഞ്ഞ് അണച്ചു കളയൂലേ നീ. വീട്ടില് നടന്നു പോടാ കുറ്റേശേ.